നമസ്കാരം. സൗരജ്വാലകൾ ഭൂമിയെ ഏറെ ബാധിക്കുന്ന ഒരു പ്രതിഭാസമാണ്. സൂര്യനിൽ നിന്ന് ഇടയ്ക്കിടെ ഇത്തരം വിസ്ഫോടനങ്ങൾ സംഭവിക്കാറുണ്ട്. ഇതേ തുടർന്ന് സൂര്യനിൽ നിന്നുള്ള തീജ്വാലകൾ ഭൂമിയിലേക്ക് എത്താറുണ്ട്. ഇപ്പോൾ അത്തരമൊരു വിസ്ഫോടനം സൂര്യനിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഏത് നിമിഷവും അതിശക്തമായ തീജ്വാലകൾ ഭൂമിയിൽ എത്തും എന്നാണ് മുന്നറിയിപ്പ്. നാസയിലെ ശാസ്ത്രജ്ഞർ അടക്കം ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഭൂമിയിലെ സാങ്കേതിക വിദ്യയിലടക്കം ഈ സൗരജ്വാലകൾ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് കണക്കാക്കുന്നത്. നമ്മുടെ ആശയവിനിമയ സംവിധാനമെല്ലാം ഈ സൗരജ്വാലകളുടെ വരവിനെ തുടർന്ന് ഇല്ലാതാകുന്നതായിരിക്കും. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളും ഈ തീജ്വാലകൾ വന്ന് പതിക്കുന്ന ഇടങ്ങളിൽ പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ബഹിരാകാശ സ്പേസ് ഏജൻസിയായ I S R ഒയും വളരെ ഗൗരവത്തോടെയും ജാഗ്രതയോടെയുമാണ് ഈ ഒരു സാഹചര്യത്തെ നോക്കിക്കാണുന്നത്. സൂര്യനിൽ അതിശക്തമായ തീജ്വാലകൾ രൂപപ്പെടുമ്പോഴാണ് ഇവ ഭൂമിയിലേക്ക് എത്തുന്നത്. സൂര്യനിൽ രൂപപ്പെട്ട ഏഴു വർഷത്തിന് ശേഷമാണ് ഇത്രയും വലിയ തീവ്രമായ തീജ്വാലകൾ ആഞ്ഞു വീശാൻ പോകുന്നത്. ഈ വർഷം മെയ് മാസത്തിൽ സൂര്യനിൽ വിസ്ഫോടനം ഉണ്ടായിരുന്നു. ഇത് സൂര്യനിലെ ഭൂമിയെ അഭിമുഖീകരിക്കുന്ന ഭാഗത്തിലൂടെ തീജ്വാലകൾ ഭൂമിയിലേക്ക് എത്തും എന്നാണ് പറയപ്പെടുന്നത്. എത്ര ദിവസത്തിനുള്ളിൽ സൗരജ്വാലകൾ ഭൂമിയിലെത്തും എന്ന കാര്യം കൃത്യമായി പറയാൻ ആകില്ല. ഈ സൗരജ്വാലകൾ ഭൗമ കൊടുങ്കാറ്റുകളെ രൂപപ്പെടാൻ സഹായിക്കുന്നതാണ്. ഭൂമിയിൽ വൈദ്യുത തടസ്സങ്ങളും ഇതേ തുടർന്ന് ഉണ്ടാകുന്നതായിരിക്കും. അടുത്തിടെ അതിശക്തമായ സൗരജ്വാലകൾ ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് എത്തിയിരുന്നു. എക്സ് സെവൻ പോയിന്റ് വൺ എന്ന അതിശക്തമായ ഭൗമകാന്തിക കൊടുങ്കാറ്റുകൾക്കാണ് ഇത് വഴിവെച്ചത്. ഒക്ടോബർ മൂന്നിന് എക്സ് നയൻ പോയിന്റ് സീറോ വിഭാഗത്തിൽ വരുന്ന അതിശക്തമായ കൊടുങ്കാറ്റാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് സൂര്യനിലെ തീവ്രമായ വിസ്ഫോടനത്തെ തുടർന്നാണ് രൂപപ്പെട്ടത്. എപ്പോൾ വേണമെങ്കിലും ഇവ ഭൂമിയിലെത്തും എന്നാണ് മുന്നറിയിപ്പ്. ഇത് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലാണ് വന്ന് പതിക്കുക. നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങളെ രൂക്ഷമായി ഇവ ബാധിക്കുന്നതായിരിക്കും. ഇന്ത്യയിലെ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെയും ഉപഗ്രഹങ്ങളെയും ഇവ ബാധിക്കുമെന്ന് I S R O വിദഗ്ധർ പറയുന്നുണ്ട്. സാറ്റലൈറ്റ് ഓപ്പറേറ്റർമാർക്ക് ഇവർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മതിയായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത ഏതാനും ദിവസങ്ങൾ നിർണായകമാണെന്ന് I S R ഒയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി എൻ ഡി ടി വിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് മാസത്തിൽ ഉണ്ടായ സൗരജ്വാലകൾക്ക് സമാനമായ കാര്യമാണ് ഇപ്പോൾ വരുന്നത്. സൂര്യനിൽ വിസ്ഫോടനം നടന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇവ ഭൂമിയിലേക്ക് വരുന്നത്. ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. ജിയോമാഗ്നറ്റിക് കൊടുങ്കാറ്റ് എന്നാണ് ഭൂമിയെ ബാധിക്കുന്ന ഈ കൊടുങ്കാറ്റ് തന്നെ അറിയപ്പെടുന്നത്.